നവഗ്രഹങ്ങളിൽ ശുക്രന്റെ ദിനമാണ് വെള്ളി. അതുപോലെ ദേവീ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും അന്നേ ദിവസം ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇന്ന് അത്തരമൊരു ക്ഷേത്ര സന്നിധിയിലേക്ക് ദീപാരാധന കാഴ്ചയ്ക്കായി പോകാം.
കൈലാസാചലവാസിനി മുനികുലൈരാരാധ്യ സങ്കീർത്തിദേ. ബാലാർക്കദ്യുതിഭാസിനി കലിയുഗേ ഭൂമി സമുദ്ധാരിണി.
പന്തിരുരാശിക്കളങ്ങളിൽ ഗ്രഹങ്ങളാകുന്ന കരുക്കളെ നീക്കി കാലം ചതുരംഗമാടി രസിക്കുകയാണ്. ഈ ഗ്രഹവിന്യാസങ്ങളിൽ വൃദ്ധിക്ഷയങ്ങളുടെ നൈരന്തര്യത്തിലൂടെ സകല ചരാചരങ്ങളും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ജലാശയങ്ങൾ മരുഭൂമികളും ഘോരവനങ്ങൾ ജനപഥങ്ങളുമായി പരിണമിക്കുന്നു. ആരാധനാസ്ഥാനങ്ങളും ഈ കാലവിനോദത്തിൽ നിന്നും മുക്തമല്ല. പുണ്യപുരാതനവും ചരിത്ര ഐതിഹ്യങ്ങളാൽ സമ്പുഷ്ടവുമായ ഒരു ദേവസ്ഥാനത്തേക്ക് നമുക്ക് പോകാം. പേട്ട ആനേറ റോഡിലൂടെ സഞ്ചരിച്ചാലും കുമാരപുരം കൊച്ചുവേളി റോഡിലൂടെ സഞ്ചരിച്ചാലും ഇവിടെ എത്തിച്ചേരാം. ഒരു പ്രദേശത്ത് വളരുന്ന മരങ്ങളുടെ നാമധേയത്താൽ ആ പ്രദേശത്തെ അടയാളപ്പെടുത്തിയിരുന്ന പുരാകാലത്ത് പാലമരങ്ങളുടെ അധിക സാന്നിധ്യത്താൽ സിദ്ധിച്ചതാകണം ഈ സ്ഥലത്തിന് വെൺപാലവട്ടം എന്ന പേര്.
നാദബിന്ദുസ്ഥിതേ പ്രണവതത്വാത്മികേ കാവ്യലീലാ കലാലോല കല്യാണ പാലന കാലസമ്മോഹിനി ദേവി, കാലസമ്മോഹിനി ദേവി.
വിശാലമായതും തിരക്കേറിയതുമായ റോഡിന് ഇരുവശത്തുമായി വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രഭൂമികകളിൽ രണ്ട് മഹാക്ഷേത്രങ്ങൾ ഏക കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിൽ നിലകൊള്ളുന്നു.
ക്ഷേത്രത്തിലെ ദേവി എന്ന് പറയുമ്പോൾ മൂന്ന് ഭാവത്തിലായിട്ടാണ് കുടികൊള്ളുന്നത്. അത് മൂന്ന് ക്ഷേത്ര സമുച്ചയമായിട്ടുമാണ്. അതിൽ പ്രധാന ദേവത ദേവതയായ ദുർഗാ ഭഗവതി, ചാമുണ്ഡി, ഭദ്രകാളി, ഈ മൂന്ന് ഭാവങ്ങളിലാണ് ദേവി ഇവിടെ ആരാധിക്കപ്പെടുന്നത്.
ശക്തിസ്വരൂപിണി ചൈതന്യദായിനി നിൻപദം തേടി വന്നേ, ശ്രീപദം കുമ്പിടുന്നേ.
എണ്ണൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശം വനഭൂമിയായിരുന്നുവെന്നും അക്കാലത്ത് തന്നെ ഈ ഭൂമിയിൽ വിഭിന്ന മൂർത്തികളുടെ ആരാധന നിലനിന്നിരുന്നു എന്നുമാണ് വിശ്വാസം. ഭദ്രകാളിയും ചാമുണ്ഡിയും മാടനും എല്ലാം ഈ പ്രദേശത്തിലെ വിശ്വാസങ്ങളിലും ആരാധനകളിലും നിറഞ്ഞു നിന്നിരുന്നു.
എന്നാവിലെന്നും നിന്റെ സങ്കീർത്തനം വിളങ്ങുവാനനുഗ്രഹിക്കൂ, പാടുവാൻ നാദമേകൂ.
അതിവിശാലമായ വനഭൂമിയിൽ ആരാധനാലയങ്ങൾക്കിടയിലൂടെ ആക്കുളം പ്രദേശത്തേക്ക് നീളുന്ന ഒരു നടപ്പാത പഴയ കാലത്ത് തന്നെ രൂപപ്പെട്ടിരുന്നു. കരംപിരിവിനും മറ്റുമായി രാജഭടന്മാർ സഞ്ചരിച്ചിരുന്ന പാതയായിരുന്നു ഇത്.
കാരുണ്യമല്ലോ നിൻ മഹത്വമെന്നറിഞ്ഞു ഞാൻ, എൻ കരളിലല്ലോ.
ഈ പ്രദേശത്തിന് സമീപം അടവുകളിലും ചികിത്സയിലും നിഷ്ണാതനായ ഒരു കളരി ആശാൻ താമസിച്ച് കളരി നടത്തിയിരുന്നു.
കാളിദാസ ഹൃദയത്തിൽ കാവ്യാംഗനയായി കുടിയിരുന്ന് കാളി മഹാകാളി തിരുനാമം പാടുമീ ദാസന്റെ നാവിതിൽ വിരിയേണമേ, അമൃതാക്ഷരപ്പൂവായി വിരിയേണമേ.
കാലം കടന്നുപോയി. ഇരു ക്ഷേത്രങ്ങളും ചെറിയ അമ്പലങ്ങളായി നിലനിന്നു. പ്രദേശം നഗരവൽക്കരിക്കപ്പെടുകയും പാത വിശാലമാവുകയും ചെയ്തു. ഏതാണ്ട് രണ്ട് ദശാബ്ദക്കാലത്തിനപ്പുറമാണ് ക്ഷേത്രങ്ങൾ വിപുലമായ രീതിയിൽ നവീകരിക്കപ്പെട്ടത്. ഒരു ഭാഗത്ത് പ്രാചീന പ്രൗഢിയോടെ ഭദ്രകാളി ക്ഷേത്രം നിലനിൽക്കുന്നു. റോഡിന്റെ മറുഭാഗത്ത് അതിഗംഭീരമായ രീതിയിൽ ദുർഗാഭഗവതിയുടെ ക്ഷേത്രം പണികഴിക്കപ്പെട്ടു. ഓരോ തൂണുകളിലും വർണ്ണഭംഗിയാർന്ന ശില്പങ്ങളോടെ ഭക്തരെ ആത്മീയതയിൽ ആറാടിക്കുന്ന അപൂർവ നിർമ്മാണ ചാതുരിയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മുഖ്യപാതയിൽ നിന്ന് പടികൾ കയറിയാൽ പ്രവേശിക്കുന്നത് ഭക്തിയിൽ വർണ്ണങ്ങൾ ചാലിച്ച് നിർമ്മിച്ച അത്ഭുത ലോകത്തേക്കാണ്. അതെ, ഇതാണ് വെൺപാലവട്ടം ഭഗവതിയുടെ തിരുനട. പഴയകാലത്തെ ചെറിയ ഒറ്റമുറി ആരാധനാലയത്തിൽ നിന്ന് ഇന്ന് കാണുന്ന തരത്തിലേക്കുള്ള വികാസത്തിന് മാർഗനിർദ്ദേശം നൽകിയത് സാക്ഷാൽ ഭഗവതി തന്നെയാണ് എന്ന് അനുഭവസ്ഥർ വിവരിക്കുന്നു. ക്ഷേത്ര നവീകരണത്തിനായി ആദ്യം തയ്യാറാക്കിയ രൂപരേഖയിൽ ദേവി സംതൃപ്തയല്ല എന്ന് മുഖ്യശില്പിക്കും സംഘാടകനും ഒരേ സമയം സ്വപ്നദർശനമുണ്ടായി. ക്ഷേത്രത്തിന്റെ ഘടന മാറ്റിവരയ്ക്കുകയായിരുന്നു പിന്നീട്. ദേവീ നിർദ്ദേശത്താൽ പണികഴിക്കപ്പെട്ട ക്ഷേത്രമായതുകൊണ്ടും അപൂർവമായ ചണ്ഡികായാഗങ്ങളിലൂടെ ചൈതന്യവൽക്കരിക്കപ്പെട്ടതുകൊണ്ടും ഇവിടെ ശാന്തിയും സമാധാനവും ഊർജവുമെല്ലാം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു.
ഭഗവതിയുടെ പ്രധാന വഴിപാടുകൾ പൗർണമി നാളിലുള്ള പൗർണമി പൂജ, പൗർണമി പൊങ്കാല. ഭദ്രകാളി ക്ഷേത്രത്തിൽ കൈവട്ട കുരിശി വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ കാര്യസിദ്ധി പൂജ, മുട്ടറുക്കൽ. മുട്ടറുക്കൽ വഴിപാടെന്ന് പറയുമ്പം നാനാ ഭാഗത്തുനിന്നും അതിനുള്ള ആൾക്കാർ ഭക്തജനങ്ങൾ എത്താറുണ്ട്. രോഗനിവാരണത്തിനായി രോഗമുട്ടും, വിദ്യാതടസ്സത്തിന് മാറുന്നതിനായിട്ട് വിദ്യാമുട്ടും, സന്താന തടസ്സം മാറുന്നതിന് സന്താനമുട്ടും, അങ്ങനെ ഉള്ള മുട്ടറുക്കൽ എന്നുള്ള വഴിപാടും.
ക്ഷേത്രത്തിന് സമീപം അതിവിശാലമായ ഒരു നാഗരികാവുണ്ട്. ഒരുപക്ഷേ നഗരമധ്യത്തിൽ ഇത്തരം വിശാലത അവകാശപ്പെടാവുന്ന നാഗരികാവുകൾ വേറെ ഉണ്ടാകില്ല. ഇരുപത്തിയേഴ് നാളുകളുമായി ബന്ധപ്പെട്ട ആരാധനാവൃക്ഷങ്ങൾ നട്ടുവളർത്തി സംരക്ഷിക്കപ്പെടുന്നുണ്ട് ഇവിടെ. ഇതിന് സമീപം സ്ഥിതി ചെയ്യുന്ന പഴമ നിറഞ്ഞ ആരാധനാസ്ഥാനം അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടുന്നു. യോഗീശ്വരനും ഗുരുവും രക്തചാമുണ്ടിയുമാണ് ഇവിടെ കുടിയിരിക്കുന്നത്. ഈ തിരുനടയ്ക്ക് മുന്നിലെത്തുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് പിന്നിലെത്തി നിൽക്കുന്നതായും തിരുവനന്തപുരത്തെ പല ചാമുണ്ഡി ക്ഷേത്രങ്ങളുടെയും ശ്രീമൂലസ്ഥാനത്ത് എത്തി നിൽക്കുന്നതായും നമുക്ക് തോന്നും. ദേവലോക സദൃശമായ ദുർഗാലയത്തിൽ ഗണപതിയും മാടനും രക്ഷസും രക്ഷാപാലകനുമാണ് ഉപദേവതമാർ. തിരുവനന്തപുരം നഗരത്തിലെ ഏതൊരു ക്ഷേത്ര നിർമ്മിതിയോടും കിടപിടിക്കുന്നതാണ് ഇവിടത്തെ നിർമ്മാണരീതി.
കുംഭമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ക്ഷേത്രത്തിന് പിന്നെ തിരുവുത്സവം കൊടിയേറി മകയിരം നക്ഷത്രത്തിൽ പൊങ്കാലയോടുകൂടിയാണ് തിരുമഹോത്സവം നടക്കുന്നത്. കൂടാതെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ ഏഴ് ദിവസം തന്നെ തോറ്റമ്പാട്ട് മഹോത്സവമായും കൊണ്ടാടുന്നുണ്ട്.
ഈ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് ആശ്വാസവും ഐശ്വര്യവും നേടിയ നിരവധി ഭക്തരുടെ അനുഭവ കഥകൾ ഇവിടത്തെ മഹത്വത്തിന് സാക്ഷ്യം നിൽക്കുന്നു. അങ്ങനെ ഒരു നാടിന്റെ ആത്മീയ കരുത്തായി നിലകൊള്ളുകയാണ് ഈ മാതൃസ്ഥാനങ്ങൾ.
അറിവ് വെളിച്ചമാണ്, വെളിച്ചം ദൈവമാണ്. വായനയിലൂടെയും സത്കഥാശ്രവണത്തിലൂടെയും ഗുരുമുഖത്ത് നിന്നും അനുഭവങ്ങളിൽ നിന്നും ചിന്തയിൽ നിന്നുമെല്ലാം അറിവ് നേടാം. അതുതന്നെയാണ് ഈശ്വര സാക്ഷാത്കാരവും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.